ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. parking, വണ്ടി parking. ഇപ്പോൾ എല്ലാവർക്കും ടൂ വീലറെങ്കിലും ഇല്ലാത്തവരില്ല, എല്ലാവർക്കും വണ്ടിയുണ്ട്. മാർക്കറ്റിൽ പോവുക, സിറ്റിയിൽ പോവുക, ബാങ്കിൽ പോവുക, ഹോസ്പിറ്റലിൽ പോവുക, അങ്ങനെ പല സ്ഥലത്തും നമ്മളെപ്പോഴും ബിസി ആയിരിക്കും. സ്കൂളിൽ പോവുക, ഓഫീസിൽ പോവുക. അപ്പോൾ ഓഫീസിലെല്ലാം ചെല്ലുമ്പോൾ വണ്ടിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പാർക്കും. നമ്മൾ വരുന്ന ലേറ്റായിരിക്കും, ഓടിക്കൊണ്ടിരുന്നു, വണ്ടി ഒരു സൈഡിലേക്ക് ഇടുന്നു, ഓട്ടം ഓട്ടം. മുമ്പിൽ ഒരാളുണ്ടോ, പുറകിലാളുണ്ടോ, പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ മുമ്പത്തെ വണ്ടിക്ക് കടന്നു പോകാൻ പറ്റുമോ, പുറകിലത്തെ വണ്ടിക്ക് മുമ്പോട്ട് കയറ്റി വയ്ക്കാൻ പറ്റുമോ, മുമ്പിലത്തെ വണ്ടിക്ക് പുറകോട്ട് വയ്ക്കാൻ പറ്റുമോ, ഒന്നും ചിന്തിക്കില്ല. നമ്മൾ ചെല്ലുന്നു, കാണുന്നത് വണ്ടി വയ്ക്കുന്നു. ചിലപ്പോൾ മുമ്പിൽ സ്ഥലം ഉണ്ടായിരിക്കും, പക്ഷേ പുറകിൽ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യും. അപ്പോൾ പിന്നെ പുറകിൽ വരുന്ന വണ്ടി മുമ്പോട്ട് കയറി പോകാൻ പറ്റും, അത്രയും സ്ഥലം വേസ്റ്റായിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഏറ്റവും മുമ്പിൽ നല്ല സൈഡിൽ വണ്ടി ഒതുക്കി ഒതുക്കി പാർക്ക് ചെയ്യുക. നല്ല സെറ്റായിട്ട് നേരെ നേരെ വണ്ടി നേരെ നേരെ വയ്ക്കുക. ഒരു വണ്ടിയുടെ പുറകിൽ അല്ലെങ്കിൽ ഒരു വണ്ടിയുടെ സൈഡിലോട്ട് ചേർത്ത് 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 നേരെ പാർക്ക് ചെയ്താൽ പാർക്കിങ്ങിന് ഇഷ്ടം പോലെ സ്ഥലം കിട്ടും, ഒത്തിരി ആൾക്കാർക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളൊക്കെ ചിന്തിക്കും, എന്തിനാണ് എൻ്റെ ആവശ്യം നടക്കണം, എൻ്റെ ആവശ്യം കഴിഞ്ഞ് വേറെ വല്ലവരുടെ ആവശ്യമൊക്കെ എന്തിനാണ്, അവർ വന്നാൽ വന്നു, പോയാൽ പോയി. അങ്ങനെ എല്ലാവരും ചിന്തിച്ചാൽ എന്താവും? എല്ലാവർക്കും അങ്ങനെ ചിന്തിക്കാം. വണ്ടി കൊണ്ടുവന്ന പോലെ അവിടെ കൊണ്ടുവയ്ക്കും, ഇങ്ങോട്ട് സ്ഥലമുണ്ട് കണ്ടോ, അവിടെ സ്ഥലമുണ്ട്, അത് ഇങ്ങോട്ട് കയറ്റി വയ്ക്കാം. ഇത്രയും സ്ഥലം കിടക്കുവാണ്, പക്ഷേ ആ പുറകെ കൊണ്ട് വണ്ടി വയ്ക്കും കണ്ടോ, അവിടെ എളുപ്പത്തിൽ കൊണ്ട് വെച്ചു. ഇങ്ങോട്ട് കയറ്റി വെച്ചാൽ ഇവിടെ ഇത്ര സ്ഥലമുണ്ട്, അത്രയും സ്പേസ് പോയി. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുക, നമ്മളെല്ലാവരും ചിന്തിക്കുക. നമ്മളൊക്കെ വിദ്യാഭ്യാസവും വിവരമുള്ള മനുഷ്യരാണ്. എല്ലാവരും പറയും ഞാൻ വലിയ ബുദ്ധിമാനാണ്, എനിക്ക് നല്ല വിവരവും ബോധമൊക്കെ ഉള്ളതാണ്, എന്നോടൊന്നും പറയണ്ട. ചിലപ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റി കാണും, ആ സെക്യൂരിറ്റിക്കാരൻ പറയും, എന്നാൽ ചേട്ടാ വണ്ടി ഇങ്ങോട്ട് കയറ്റി പാർക്ക്, അല്ലെ അങ്ങോട്ട് വയ്ക്കുക. അപ്പം തന്നെ ആ സെക്യൂരിറ്റിക്കാരനെ ഒന്ന് സൂക്ഷിച്ച് നോക്കും, നീ ആരടാ എന്നോട് ചോദിക്കാൻ, എൻ്റെ വണ്ടി എൻ്റെ സൗകര്യത്തിന് പാർക്ക് ചെയ്യും ഇല്ലേ? ഇതൊക്കെ സംഭവിക്കാറില്ലേ? ഇതൊക്കെ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ അവിടെ ആ സെക്യൂരിറ്റിക്കാരൻ നമ്മളെപ്പോലെയുള്ള മനുഷ്യനായിരിക്കും നിൽക്കേണ്ടത്. നിങ്ങൾ ആലോചിക്കുക ആദ്യം. അയാളും അയാളുടെ ഉപജീവനത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്, ആ സ്ഥാപനത്തിൻ്റെ നിയമങ്ങൾ പാലിക്കുകയാണ്. അയാൾ പറയും വണ്ടി നേരെ വയ്ക്കൂ, അങ്ങോട്ട് കയറ്റി വയ്ക്കൂ, സൈഡിൽ ഒതുക്കി വയ്ക്കൂ. പക്ഷേ നിങ്ങൾ പറയും, ഓ ചേട്ടാ ഞാനിപ്പോൾ പോകണം, എനിക്ക് 5 മിനിറ്റേ ഉള്ളൂ, 2 മിനിറ്റേ ഉള്ളൂ. പക്ഷേ 2 മിനിറ്റ് കൊണ്ട് 2 മിനിറ്റ് കൊണ്ട് 10,000 വണ്ടികൾ, 2 മിനിറ്റ് കൊണ്ട് എത്ര വണ്ടികളായിരിക്കും മുന്നേ നമ്മളെപ്പോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു, പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നേരത്തെ വന്നവർ പോകും. അപ്പോൾ അവരതുകൊണ്ടായിരിക്കും പറയണേ, ഈ വണ്ടി ഒന്ന് ഒതുക്കി വെക്ക് ചേട്ടാ, ഒന്ന് കയറ്റി വെക്ക് ചേട്ടാ, സാറേ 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 എന്ന് വിളിച്ച് അവർ പറയും, സാറേ ഒന്ന് കയറ്റി വയ്ക്കും. ചിലപ്പോൾ അവിടെ ജോലിക്ക് നിൽക്കണ നിങ്ങളെക്കാളും വിദ്യാഭ്യാസമുള്ളതായിരിക്കും, പക്ഷേ അവരുടെ നിവൃത്തി കൊണ്ട് അവരങ്ങനെ ജോലി ചെയ്യുന്നു. അപ്പോൾ അവരെ മാനിക്കുക ഒരാളെ. ഓക്കെ, അപ്പോൾ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് പാർക്ക് ചെയ്യുക, ഒതുക്കി പാർക്ക് ചെയ്യാൻ ശ്രമിക്കുക, സൈഡിലേക്ക് ഒതുക്കിയിടുക, മറ്റുള്ളവർക്ക് പാർക്കാൻ വേണ്ടി, മറ്റുള്ളവർക്കും വണ്ടി parking ചെയ്യാൻ പാകത്തിന് ഒതുക്കി ഒതുക്കി പാർക്ക് ചെയ്യും. parking ഇട്ടാൽ എല്ലാം ഒത്തിരി വണ്ടികൾ പാർക്ക് ചെയ്യും. പിന്നെ അവിടെ ഒരു വേറെ ആൾ വന്ന് പറയേണ്ട കാര്യമില്ല.
നമ്മൾ ഒതുക്കിയിടാത്തതുകൊണ്ടും കയറ്റിയിടാത്തതും പറയാം, ചേട്ടാ ഇച്ചിരി കയറ്റിയിടും, ചേച്ചി ഇച്ചിരി വണ്ടി കയറ്റിയിടും, അല്ലെങ്കിൽ സാറേ ഇച്ചിരി വണ്ടി ഒതുക്കിയിടും. അപ്പം നമുക്ക് ഇവനാരടാ ചോദിക്കാൻ അല്ലേ എന്നൊക്കെ ചിന്തിക്കില്ലേ? അപ്പം നമ്മളൊക്കെ നല്ല വിവരമുള്ള ബോധമുള്ള മനുഷ്യരായി, നല്ല വിദ്യാഭ്യാസ സമ്പന്നരായ മനുഷ്യരായി ഒക്കെ പെരുമാറുക. വണ്ടി parking ഏരിയ ചെല്ലുമ്പോൾ ഇപ്പോൾ റോഡ് സൈഡിലായാലും വണ്ടിയൊക്കെ ഉണ്ടല്ലോ, ഓരോ വളവിലൊക്കെ കൊണ്ടുവന്ന് വണ്ടി ഇങ്ങിട്ടിരിക്കും. വളവിലൊന്നും വണ്ടി ഇടാൻ പാടില്ല. വളവിൽ റോഡ് സൈഡിൽ വളവിൽ ടേണിങ്ങിലൊന്നും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്നാൽ അവിടെയൊന്നും ആരും ചെക്കിങ്ങിനോ അല്ലെങ്കിൽ പോലീസുകാരോ ഒന്നും ചെക്ക് കൊണ്ടൊന്നും തരത്തില്ല. ഹെൽമെറ്റ് വയ്ക്കാത്തവരെ മാത്രം പിടിക്കുന്നുണ്ട്, ചെക്കിങ് നടത്തുന്നുണ്ട്. ഈ വളവ് ടേണിങ് ഉള്ള സൈഡിലൊക്കെ വണ്ടി ചെക്ക് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അത് പുറകിൽ നിന്ന് തന്നെ വണ്ടി കാണാൻ പറ്റില്ല. വളവിങ്ങനെ എപ്പോഴും പാർക്ക് ചെയ്യുന്നത് ഭയങ്കര ഡേഞ്ചറസ് ആണ്. അപ്പോൾ വളവിലൊന്നും വണ്ടി പാർക്ക് ചെയ്യാണ്ടിരിക്കുക, റോഡിൻ്റെ വെള്ള വരയുടെ അങ്ങോട്ട് മാറ്റിയിടാണ്ടിരിക്കുക. ഓക്കെ, റോഡിൽ വണ്ടി പാർക്ക് ചെയ്യുന്നതിനും വണ്ടി ഇടുന്നതിനും നിയമങ്ങളുണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ, വണ്ടി നിർത്തുമ്പോൾ, സിഗ്നലിൽ സീബ്ര ലൈനിൽ കൊണ്ട് വണ്ടി, അപ്പോൾ അതുപോലെ നമ്മൾ parking ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അതുകൊണ്ടോ ഇവിടെ ഇത്ര സ്ഥലമുണ്ട്, പക്ഷേ ഇവിടെ മുകളിൽ നനയുമെന്ന് പറഞ്ഞ് അവരിങ്ങനെ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങോട്ട് കയറ്റി വെക്കുക. വണ്ടി അങ്ങോട്ട് കയറ്റി ഒതുക്കി വെച്ചാൽ ഇനി 3 വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. മനുഷ്യരെങ്ങനെയാണ് എളുപ്പത്തിൽ നമ്മുടെ എൻ്റെ കാര്യം നടന്നാൽ മതി, വേറെ ആളുകാർ പാർക്ക് ചെയ്തില്ലേലും വേണ്ടില്ല, എൻ്റെ കാര്യം നടക്കണം. അപ്പം അങ്ങനെയല്ല, നമ്മളെല്ലാവർക്കും ഒരു ഉപകാരിയായിട്ട് ജീവിക്കുക, പരോപകാരി. മനുഷ്യനെക്കുറിച്ച് എന്താണ് പറയുന്നത്? മനുഷ്യൻ പരസഹായത്തോടു കൂടി ജീവിക്കുന്നവനാണെന്നാണ് പറയുന്നത്. സമൂഹ ജീവിയാണ്. കൊടുത്തും വാങ്ങിയൊക്കെ ജീവിക്കുക. അപ്പം നമ്മളെല്ലാവരെക്കുറിച്ച് ചിന്തിച്ച് ഓരോ സ്ഥലത്തൊക്കെ വണ്ടി parking ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഞാൻ ഈ parking കണ്ടപ്പോൾ വെറുതെ ഇവിടെ നിന്നുകൊണ്ടൊരു വീഡിയോ ഉണ്ടാക്കിയതാണ്. ഓരോ മനുഷ്യർ വണ്ടി കൊണ്ടുവന്ന് വെക്കുന്നത് കുറച്ചങ്ങോട്ട് കയറ്റി ഇറക്കി വെക്കില്ല, അടുപ്പിച്ച് വെക്കില്ല. അപ്പോൾ ഇതൊക്കെ ഓക്കെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ചെയ്യുക.